ഇതാണ് യഥാർത്ഥ കേരളം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യണതാണ്. ഡേയ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഹിന്ദുക്കളുടെ നിവർത്തികേടിനെ ഇതാണ് കേരളം എന്ന് പറഞ്ഞ് അപഹസിക്കരുത് പ്ലീസ്. ഈ ഒരു സാധനം നിങ്ങൾ കാണുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ സ്ഥാപനത്തിൽ മാത്രമേ കാണുള്ളൂ, മറ്റൊരു മതക്കാരുടെ സ്ഥാപനത്തിലും കാണൂല. മനസ്സിലായ? ഹിന്ദുക്കളുടെ നിവർത്തികേടാണത്. അവരുടെ വിശ്വാസം പോലും ഉറച്ച് പറയാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് കേരളത്തിലെ ഹിന്ദുവിൻ്റെ വല്ലാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥയാണ് കേരള സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ആളെ കളിയാക്കരുത്. തമാശ പറയല്ല. ഒരു മുസൽമാന്റെ വാഹനത്തിൽ നിങ്ങളിത് കാണുമോ? കാണൂല. കാരണം അവരത് ചെയ്യൂല. കാരണം അവരുടെ വിശ്വാസം മറ്റുള്ള വിശ്വാസമായിട്ട് ഷെയർ ചെയ്യാൻ അവർ താല്പര്യപ്പെടുന്നില്ല. ഇനി ക്രിസ്ത്യൻസിൻ്റെ ആണെങ്കിലും അതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ ഹിന്ദുവിനെതിരെ നിവർത്തികേടാണ്. എന്നിട്ട് എന്താ പറയുക, ഇങ്ങനെ പറയും ഇതാണ് കേരളം. അപ്പോൾ ഹിന്ദുവിൻ്റെ എല്ലാ മതേതരവും എടുത്തുകൊണ്ട് കേരളത്തിൻ്റെ അടയാളാക്കി മാറ്റുകയാണ്. ഈ പൊക്കി പറഞ്ഞ് നടക്കുന്നവരൊന്നും അവരുടെ വിശ്വാസത്തിൽ മറ്റു വിശ്വാസങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് എവിടെയും ഇതാണ് കേരളം, ഇങ്ങനെയാണ് കേരളം എന്ന് പറയാൻ താല്പര്യപ്പെടുന്നില്ല, അവർ ചെയ്യുകയില്ല. ഹിന്ദു എന്നും ഈ നിവൃത്തികെട്ടവനായതുകൊണ്ട് അവൻ എന്നും ഇങ്ങനെയൊക്കെ ചെയ്യണം. അവന് എന്താ പറയുക, ഒരു കൃഷ്ണനെ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ഇപ്പുറത്തൊരു യേശുവിനെ വെക്കണം, അല്ലെങ്കിൽ ഇപ്പുറത്തൊരു കാബ വെക്കണം. അവൻ അങ്ങനെ ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ. ആ നിവർത്തികേടിനെയാണ് നിങ്ങൾ എന്ത് ചെയ്യണത്, ഇതാണ് കേരളം, ഇതാണ് കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തള്ളു തള്ളിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളെപ്പോലെ തന്നെ ഇവിടുത്തെ ഹിന്ദുക്കളും ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പോസ്റ്റൊന്നും ഇടാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. മനസ്സിലായില്ലേ? കേരളത്തിൽ ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണെന്നൊന്നും പറയാൻ ഒരിക്കലും പറ്റില്ല. ഇതിപ്പോൾ കേരളത്തിലെ ഹിന്ദുക്കൾ ചെയ്യുന്നതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ നിവൃത്തികേടിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എടുത്തുകൊണ്ട് പോണത് മറ്റു പലരുമാണ്. കേരളത്തിൽ ഇവിടെ ജാതി പറയാൻ പറ്റില്ല, ഇവിടെ മതം പറയാൻ പറ്റില്ല, ഞങ്ങൾ ഇവിടെയാണെന്ന് പറയും. എങ്ങനെ? ഹിന്ദുവിൻ്റെ ഇതുപോലെയുള്ള നിവൃത്തികേട് പൊക്കിയിട്ട്. എന്നാൽ ഇവരാരും ഈ പറഞ്ഞ പോലെ ഇവരുടെ സ്ഥാപനങ്ങളിൽ ഒരു കഹബ, ഇപ്പുറത്ത് എന്താ പറയുക ശിവൻ്റെ ഫോട്ടോ, ഇപ്പുറത്ത് കുരിശിൻ്റെ ഫോട്ടോ, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ വയ്ക്കാൻ തയ്യാറല്ല. ഇതേമാതിരി തന്നെ എങ്ങോട്ടും വെച്ചോ, അവരും ഇതേപോലെ ചെയ്യുന്നത്. ഈ സെൻട്രൽ നിൽക്കുന്നവർ പാവം പിടിച്ചവനുണ്ടല്ലോ, ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്ന നിവർത്തികേട് എന്ന പര്യായമുള്ള ഹിന്ദു, ആ ഹിന്ദു എന്നും അപ്പുറത്തും ഇപ്പുറത്തും ഓരോരുത്തരെ നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കണം. മനസ്സിലായ? അതിന്നൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി ഞാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ മതേതരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ നിവൃത്തികേട് എന്ന് പറയുന്നത് ഹിന്ദുവിൻ്റെ മാത്രം ആവരുത്. ഈ നിവൃത്തികേട് ഇവിടുത്തെ എല്ലാ മതക്കാരുടെ ആവണം. അവരുടെ സ്ഥാപനത്തിലായാലും അല്ലെങ്കിൽ അവരുടെ എന്ത് തന്നെയായാലും അവിടെയൊക്കെ അവരുടെ ദൈവത്തെ പ്രദർശിപ്പിക്കുമ്പോൾ ഇവിടെ മറ്റുള്ളവരെ കൂടി ബഹുമാനിക്കാനും മറ്റുള്ളവരുടെ ഈ പറയുന്ന എന്താ പറയുക ദൈവങ്ങളെ കൂടെ നിർത്തി ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവയ്ക്കാൻ അവർ തയ്യാറാവണം. ഹിന്ദുവിന് മാത്രമേ ഈ നിവൃത്തികേട് പറ്റില്ലല്ലോ. അപ്പം ഞാനിതൊക്കെ പറയുമ്പോൾ വർഗീയവാദി വന്നു, തീവ്രവാദി വന്നു എന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ സത്യത്തിൽ ഞാൻ പറയുന്നത് സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതിനൊക്കെ ഒരു അർത്ഥമുണ്ട്. ഹിന്ദുവിൻ്റെ പര്യായം തന്നെ നിവർത്തികേടെന്നാണ് ബ്രോ, മനസ്സിലായ? അതെടുത്തുകൊണ്ട് കേരള സ്റ്റോറി എന്നൊന്നും പറഞ്ഞു വരരുത്, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഈ പോസ്റ്റ് ചെയ്തവൻ തന്നെ ഒരു മുസ്ലിമാണ്. ഇവന് ധൈര്യം ഉണ്ടാ ഇവൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഇവൻ്റെ സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന പോലെ ഈ മൂന്നെണ്ണം കൊണ്ട് വയ്ക്കാൻ? അപ്പം നിങ്ങൾക്ക് ഈ നിവൃത്തികേടില്ല, ഞങ്ങൾക്കാണ് ഈ നിവൃത്തികേടുള്ളൂ. ഇത് മാറണം എന്നാണ് ഞാൻ പറയണത്. ഈ നിവൃത്തികേട് എല്ലാവർക്കും വരണമെന്ന്. അതായത് ഈ മതേതരം എന്ന് പറയുന്ന നിവൃത്തികേട് എല്ലാവർക്കും വരണം, മനസ്സിലായ? ഒരു കൂട്ടരുടെ മാത്രം കുത്തകയാക്കരുത്. എന്നിട്ട് ആ കുത്തക മറ്റുള്ളവർ കൊണ്ടുവരുന്ന ആളാവുകയാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി. ശരി എന്നാ.